ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ ആവേശ പോരാട്ടത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് തകർപ്പൻ ജയം. നിലവിലെ ചാമ്പ്യന്മാരായ ലിവർപൂളിനെ 1-നെതിരെ 2 ഗോളുകൾക്കാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കീഴടക്കിയത്. 84-ാമത്തെ മിനിറ്റിൽ ഹെഡറിലൂടെ ഗോൾ നേടി പ്രതിരോധ താരം ഹാരി മഗ്വയർ യുണൈറ്റഡിന്റെ ഹീറോയായി മാറി. നിരന്തര തിരിച്ചടികൾ നേരിടുന്ന ചുവന്ന ചെകുത്താന്മാരുടെ മികച്ച കംബാക്കായിരുന്നു ആൻഫീൽഡിൽ കണ്ടത്. 2016-ന് ശേഷമാണ് സ്വന്തം തട്ടകത്തിൽ ലിവർപൂൾ യുണൈറ്റഡിനോട് തോൽവി വഴങ്ങുന്നതും. ലിവർപൂളിനെതിരെ തുടക്കം മുതൽ ആക്രമിച്ച് കളിച്ച യുണൈറ്റഡ് രണ്ടാം മിനിറ്റിൽ തന്നെ ആദ്യ വെടി പൊട്ടിച്ചു. ബ്രയാൻ എബ്യുമോയുടെ മികച്ച ഫിനിഷിംഗിലൂടെയായിരുന്നു ആദ്യ ഗോൾ പിറന്നത്. ഒരു ഗോളിന് പുറകിൽ പോയ ലിവർപൂൾ തുടരെ തുടരെ എതിർ ബോക്സിലേക്ക് ഇരമ്പിയെത്തുന്ന കാഴ്ചയായിരുന്നു പിന്നീട് കണ്ടത്. തുടരെ ആക്രമിച്ച് കളിച്ചെങ്കിലും ഗോൾ മാത്രം അകന്നു നിന്നു. ആദ്യ പകുതി മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഒരു ഗോൾ ലീഡോടെ അവസാനിക്കുകയും ചെയ്തു. എന്നാൽ രണ്ടാം പകുതിയുടെ 78-ാമത്തെ മിനിറ്റിൽ ഫെഡറിക്കോ കിയേസയുടെ ക്രോസ് കൃത്യമായി വലയിലെത്തിച്ച് കോഡി ഗാക്പോ ലിവർപൂളിന് സമനില നേടിക്കൊടുത്തു. അവസാന 10 മിനിറ്റിൽ വിജയ ഗോളിനായി ഇരു ടീമുകളും ആക്രമണ പ്രത്യാക്രമണവുമായി കളം നിറഞ്ഞതോടെ മത്സരം ആവേശമായി മാറി. 84-ാമത്തെ മിനിറ്റിൽ ബ്രൂണോ ഫെർണാണ്ടസ് ബോക്സിലേക്ക് നൽകിയ പന്തിൽ കൃത്യമായി തലവെച്ച് മഗ്വയർ ടീമിന്റെ വിജയ ഗോൾ നേടുകയും ചെയ്തു. ഇതോടെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒരു ഗോളിന് മുന്നിൽ. അവസാന മിനിറ്റുകൾ സമനിലക്കായുള്ള ലിവർപൂളിന്റെ ശ്രമങ്ങളൊന്നും വിജയം കണ്ടില്ല. സമനില നേടാനുള്ള സുവർണാവസരം ഗാക്പോ നഷ്ടപ്പെടുത്തുകയും ചെയ്തു. ലീഗിൽ ലിവർപൂളിന്റെ തുടർച്ചയായ മൂന്നാം തോൽവിയാണിത്. തുടരെ തിരിച്ചടി നേരിട്ട റൂബൻ അമോറിമിനും യുണൈറ്റഡിനും ഈ വിജയം മികച്ച കംബാക്കായി മാറുകയും ചെയ്തു.